ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിൽ ഒരു സിനിമ ഇറങ്ങിയാൽ പോലും അത് അങ്ങ് അമേരിക്കയിലും ഗൾഫിലും യൂറോപ്പിലും അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലും ഇരിക്കുന്ന ആൾക്കാർ വരെ എളുപ്പത്തിന് അവർക്ക് കാണാൻ പറ്റും. കാരണം ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ വരവും സോഷ്യൽ മീഡിയയുടെ ഉപയോഗം വർദ്ധിച്ചതും ഇന്ന് കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ലോകത്ത് അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. പണ്ട് ഇപ്പൊ അമേരിക്കയിൽ ഒരു സംഭവം നടന്നാൽ നമ്മൾ മലയാളികൾ അറിയാൻ ചിലപ്പോൾ ഒരുപാട് നാളെടുക്കും. ഇന്നിപ്പോൾ നടന്ന ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ നമുക്കറിയാൻ പറ്റും. കാരണം ഡിജിറ്റൽ ലോകത്തിന്റെ പ്രത്യേകതയാണത്. ഇപ്പോ ഞാനിത് പറയാനൊരു കാരണമുണ്ട്. saudi അറേബ്യയിൽ ഒരു നടന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പൃഥ്വിരാജ് നായകനായിട്ടെത്തിയ ആട് ജീവിതം എന്ന സിനിമയിൽ അഭിനയിച്ചതിന് നടൻ തലീബ് അൽ ബലൂഷിക്ക് സൗദിയിൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ദുഷ്ടനായ saudi സ്പോൺസറിന്റെ വേഷം ഈ ബലൂഷിയാണ് ചെയ്തത്. അപ്പൊ ഇദ്ദേഹം ഈ ഒരു വേഷം ചെയ്തതിലൂടെ saudi പൗരന്മാരെ മോശമായി ചിത്രീകരിച്ചുവെന്നാണ് വിമർശനം നേരത്തെ തന്നെ ഉയർന്നത്. ഇതിന്റെ പേരിൽ അദ്ദേഹത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വന്നിട്ടുണ്ട്. ആട് ജീവിതത്തിൽ കൊടും ക്രൂരനായിട്ടുള്ള ഒരു അറബിയായിട്ടാണ് തലീബ് വേഷമിട്ടത്. ചിത്രം റിലീസ് ചെയ്തതിന് ശേഷം സൗദിയിൽ തലീബിനെതിരായിട്ട് വലിയ വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള വാർത്തകൾ വരുന്നത്. തൊഴിലാളികളോട് സ്നേഹവും കരുണയും ഇല്ലാതെ പെരുമാറുന്ന ഒരു അറബിയായിട്ടാണ് തലീബ് അൽ ബലൂഷി ചിത്രത്തിൽ എത്തുന്നത്. സൗദിയുടെ പ്രതിച്ഛായയ്ക്ക് തന്നെ മങ്ങലേക്കുന്ന രീതിയിലാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് സുൽത്താൻ അൽഫനായി വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെ ശക്തമായ പ്രതിഷേധവും ഉണ്ടായി. സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ വലിയ സൈബർ ആക്രമണങ്ങളും ഇദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. വിമർശനങ്ങളിലും നടനെതിരെയുള്ള സൈബർ ആക്രമണങ്ങളിലും സംവിധായകൻ ബ്ലെസി തന്നെ പ്രതികരിച്ച് രംഗത്തെത്തുകയും ചെയ്തു. ഏതെങ്കിലും വ്യക്തിയുടെയോ രാജ്യത്തിന്റെയോ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ താൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല എന്നും സിനിമയുടെ അവസാന ഭാഗത്ത് നജീബിനെ സഹായിക്കുന്ന കരുണയുള്ള ഒരു കഥാപാത്രത്തിലൂടെ അറബ് ജനതയുടെ അനുകമ്പയും സ്നേഹവും എടുത്തു കാണിക്കാൻ ശ്രമിച്ചുവെന്നുമൊക്കെ ബ്ലെസി വ്യക്തമാക്കിയെങ്കിലും saudi പൗരന്മാരെ തൃപ്തിപ്പെടുത്താൻ മാത്രം ഇത് മതിയാകുമെന്ന് തോന്നുന്നില്ല. ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. ഇപ്പൊ കേരളത്തിൽ ഒരു ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്നോ മറ്റോ പേരുള്ള ഒരു സിനിമ ഇറങ്ങി. ആ സിനിമയിൽ ഒരു വിഭാഗം പുരുഷന്മാർ വളരെ മോശം രീതിയിൽ അവരെ ചിത്രീകരിക്കുന്ന ഒരു സിനിമയാണ്. അല്ലെങ്കിൽ മലയാളികൾ, അല്ലെങ്കിൽ ഒരു വിഭാഗം പേര്. ഇപ്പൊ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല ശബരിമലയിൽ പോകാൻ മാലയിട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ പെരുമാറുന്ന മലയാളികളെ. ഒരുപക്ഷെ വിരളിൽ എണ്ണാവുന്ന ഒന്നോ രണ്ടോ കേസുകൾ ഉണ്ടാവാം. പക്ഷെ the great Indian kitchen എന്നും പറഞ്ഞ പേരിലിറങ്ങിയ സിനിമ ശരിക്കും ഒരു അപമാനമാണ്. നമ്മുടെ കൾച്ചറിനെ അല്ലെങ്കിൽ മലയാളികളെ അല്ലെങ്കിൽ ഒരു വിഭാഗം മനുഷ്യരെ അപമാനിക്കുന്നതാണ്. ബിരിയാണി എന്ന് പറയുന്ന മറ്റൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. ആ സിനിമ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരു വിഭാഗം മനുഷ്യരെ അപമാനിക്കുന്നൊരു സിനിമയാണ്. ഇത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ തീർച്ചയായിട്ടും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, തീർച്ചയായും ഉണ്ട്. പക്ഷെ അത് ഒരു പൊതുവായ പ്രശ്നമായിരിക്കില്ല. ചില വ്യക്തികളിലോ ചിലയിടങ്ങളിലോ വളരെ റെയറായിട്ട് മാത്രം കാണുന്ന ഒരു കാര്യമായിരിക്കാം. ഇനി അഥവാ അത് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒന്നാണെന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മൾ അതിനെ പരിഹരിക്കേണ്ടത് സിനിമ എടുത്തുകൊണ്ടല്ല, അതിനെ നിയമപരമായ രീതികളിലൂടെ ഗവൺമെന്റ് തലങ്ങളിൽ പരിഹരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് സർക്കാർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് ആ തലത്തിൽ ചെയ്യേണ്ടതാണ്. ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും ഒരു അനീതി നടക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു സമൂഹത്തിൽ അപരിഷ്കൃതമായ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ഗവൺമെന്റ് ആണ് ഇൻവോൾവ് ആവേണ്ടത്. അല്ലാതെ ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ അത് സ്വാഭാവികമായും അത് ഒരു പൊതുവായ ഒരു പൊതുവൽക്കരണമാണ് നടത്തുന്നത്. ആ നാട്ടിൽ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അവിടുത്തെ ആണുങ്ങൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ സ്ത്രീകൾ അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ മലയാളികൾ അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പൊതുവാക്കി ഒരു പൊതു കാര്യമായിട്ട് അതങ്ങ് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ സൗദിയുടെ ഒരു saudi പൗരന്മാർ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ കാരണം എന്താണ്? അവർക്കും നന്നായിട്ടറിയാം, അവർക്കിടയിൽ കള്ളന്മാരില്ലേ, ക്രിമിനലുകളില്ലേ, അവർക്കിടയിൽ ഈ ആടുജീവിതം സിനിമയിൽ സംഭവിച്ചതുപോലെ അങ്ങനെ ചെയ്യുന്ന ക്രൂരന്മാരായിട്ടുള്ള അറബികളില്ലേ, അതുണ്ട്. അത് പരിഹരിക്കാനാണ് അവിടുത്തെ നിയമ സംവിധാനങ്ങളുള്ളത്. പക്ഷെ അത് ഒരു സിനിമയുടെ രൂപത്തിൽ അത് ലോകത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് മുഴുവൻ saudi അറേബ്യയ്ക്കും ഒരു നാണക്കേടായിട്ടാണ് അവർ കാണുന്നത്. അത്ര സൂക്ഷ്മമായിട്ടാണ് അവർ ഓരോ വിഷയങ്ങളെയും വിലയിരുത്തുന്നത്. ഇത് തന്നെയാണ് ചൈനയുടെ കാര്യത്തിലും. ചൈനയിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, ചൈനയിൽ പല പ്രോബ്ലംസും ഉണ്ട്. അത് അവരെന്ത് ചെയ്യുന്നു? നിയമപരമായിട്ടാണ് അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് സമൂഹത്തെ മെച്ചപ്പെട്ട ലെവലിലേക്ക് കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്നത്. അല്ലാതെ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തെ റേറ്റിംഗിന് വേണ്ടിയിട്ട് അതിനെ ഭയാനകമായിട്ട് എടുത്ത് ഉയർത്തി കാണിച്ച് നാട് മൊത്തം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ വലിയ രീതിയിൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയല്ല ചൈനീസ് മാധ്യമങ്ങൾ ചെയ്യുന്നത്. പക്വതയുടെ ആ വിഷയത്തെ കൈകാര്യം ചെയ്തിട്ട് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മാത്രമല്ല അതിൽ പങ്കാളികളായവർക്ക് ഉചിതമായ ശിക്ഷ ലഭിച്ചു എന്ന് ഉറപ്പുവരുത്താനാണ് അവർ ശ്രമിക്കുന്നത്. ഈ ഒരു വ്യത്യാസം നമ്മുടെ നാടും ഈ പറയുന്ന സൗദിയും ചൈനയും ഒക്കെ തമ്മിലുണ്ട്. നമ്മളിവിടെ എന്തെങ്കിലും ഒന്ന് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട് മുഴുവൻ അങ്ങനെയാണെന്ന് അങ്ങ് വ്യാഖ്യാനിക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള രാജ്യത്ത് എല്ലാ പുരുഷന്മാരും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നവരാണോ? ഒരിക്കലുമല്ല. ഇപ്പൊ മലയാള സിനിമയിൽ പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പതിനായിരക്കണക്കിന് നടന്മാരുള്ള കേരളത്തിലെ എല്ലാ നടന്മാരും അങ്ങനെയല്ല. പക്ഷെ നമുക്കറിയാവുന്ന കുറച്ചു പേര് ചിലപ്പോൾ അതിൽ പങ്കാളികളായിരിക്കും. അതിനർത്ഥം എല്ലാ സിനിമാക്കാരും മോശമാണെന്നാണോ? എല്ലാ സ്ത്രീകളും മോശമായി പോയിട്ട് സിനിമയിൽ എത്തിയവരാണെന്നാണോ? അല്ല. പക്ഷെ നമ്മൾ ഇതിനെ അങ്ങ് പൊതുവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് എരിയും പുളിയും മാധ്യമങ്ങൾ ആവശ്യം പോലെ ഇട്ട് കൊടുക്കും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അതായത് ചെറിയ കാര്യങ്ങളെ പോലും നമ്മുടെ റേറ്റിങ്ങിന് വേണ്ടി, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളങ്ങ് ഊതി വീർപ്പിച്ച് നാട് നാറിയാലും പ്രശ്നമില്ല, നമ്മുടെ പോക്കറ്റ് വീർത്താൽ മതി എന്ന കാഴ്ചപ്പാടിലേക്ക് പോകും. പക്വതയോടെ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അപൂർവ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും മാത്രമാണ്. saudi അറേബ്യയുടെ നടപടി നമ്മൾ മലയാളികൾക്ക് ദഹിക്കില്ല, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമായിട്ടൊക്കെ തോന്നും. പക്ഷെ അത് ഇവിടെ അങ്ങ് ഒതുങ്ങും. ഇവിടെ നിന്ന് പോലും പ്രതികരിക്കാൻ പലരും മടി കാണിക്കില്ല. മറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുക, ഈ സൗദിയുടെ സ്ഥാനത്ത് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ടൊരു സിനിമയുണ്ടായി. കേരളത്തിലെ ആരെങ്കിലുമൊക്കെയാണ് പ്രതിഷേധം അറിയിച്ചത് എങ്കിൽ ഉടനെ തന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകരുൾപ്പെടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും പറഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കും. മറിച്ച് ഇത് saudi അറേബ്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നടക്കുന്ന കാര്യമായിട്ട് പോലും ഇവിടെ പ്രതികരിക്കുന്നത് പക്വതയോടെ ആയിരിക്കും. കാരണം ഇല്ലെങ്കിൽ ഇനി അങ്ങോട്ട് പോകാനേ പറ്റില്ല.
അപ്പോൾ അവിടെ അത്രയും കർക്കശമാണ് കാര്യങ്ങളെന്ന് അറിയാം. അതുകൊണ്ട് പഞ്ചപുച്ഛമടക്കി ഒതുങ്ങിയിരിക്കും. എന്നാൽ കേരളത്തിലെയോ ഇന്ത്യയുടെ ഒരു കാര്യമാണെങ്കിലോ ഉടനെ അങ്ങോട്ട് ചാടി ഇറങ്ങുകയും ചെയ്യും. അപ്പം നമുക്ക് നമ്മളെ നാടിനോട് നമുക്ക് തന്നെ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. Saudi അറേബ്യ എന്തുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് ഈ സിനിമയുടെ ആ നടനെതിരായിട്ട് ഗൗരവമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇന്ന് മലയാളത്തിൽ ഇവിടെ ഇറങ്ങിയ ഒരു സിനിമ മലയാളികൾ മാത്രമല്ല കാണുന്നത്, അന്യഭാഷയിലേക്ക് കൂടി പരിഭാഷപ്പെടുത്തി സിനിമ റിലീസാവുന്നത് കൊണ്ട്, സബ് ടൈറ്റിൽ എഴുതി കാണിച്ചാൽ മറ്റുള്ളവർക്കും മനസ്സിലാവുന്നത് കൊണ്ട് ഈ കഥ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. സ്വാഭാവികമായിട്ടും അത് സൗദിക്ക് അപമാനമാണെന്ന് അവർ കരുതുന്നു. അവരുടെ പൗരന്മാർ അല്ലെങ്കിൽ സൗദികൾ അങ്ങനെയാണ് എന്ന് ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കാൻ ഈ സിനിമ ചിലപ്പോൾ കാരണമാകുമോ എന്ന ആശങ്കയാണ് അവരവിടെ പ്രകടിപ്പിക്കുന്നത്. ശരിയാണ്, ആടുജീവിതം എന്ന് പറയുന്നത് ഒരു മികച്ച സിനിമയാണ്. അതിൽ പറയുന്ന ഏറെക്കുറെ കാര്യങ്ങൾ സത്യവുമാണ്, നടന്നതുമാണ്. എന്നിട്ട് പോലും അവർ പ്രതിഷേധിക്കുന്നതിന്റെ കാരണം അതാണ്. അതിൽ ആ ഒരു വേഷം ചെയ്ത നടനെ വിലക്ക് ഏർപ്പെടുത്തുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് വ്യത്യാസം. അപ്പൊ അവരുടെ പ്രവൃത്തി നൂറ് ശതമാനം ശരിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു വ്യത്യാസം അതാണ്. അവർ അവരുടെ രാജ്യത്തിനും അവരുടെ പൗരന്മാർക്കും കളങ്കമുണ്ടാവുന്ന കാര്യം അതിനി സത്യമാണെങ്കിൽ കൂടി ഉണ്ടാകാൻ പാടില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമ്മളോ, നമ്മൾ ചെറിയ കാര്യങ്ങളെ പോലും ഊതി വീർപ്പിച്ച് സ്വയം നമ്മുടെ നാട് മോശമാണെന്ന് നമ്മൾ തന്നെ നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എല്ലാ രാജ്യങ്ങളിലും ലോകത്തെല്ലായിടത്തും ഉണ്ട് പ്രശ്നങ്ങൾ. പക്ഷേ അവരൊക്കെ അത് കുറച്ചും കൂടി പക്വതയോടെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ മാത്രം വികാരത്തോടെയും അല്ലെങ്കിൽ അപക്വമായും കൈകാര്യം ചെയ്യുന്നതാണ് പൊതുവെ കണ്ടുവരുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. തൽക്കാലം ബൈ.